ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോട്ട് സ്വാഗതം. ആ, ആദ്യം തന്നെ ഞാൻ പറയാമായിരുന്നു, ഇന്നലെ എൻ്റെ വീഡിയോയ്ക്കൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളായിരുന്നു. ആ വീഡിയോ ഇട്ടിട്ട് മലയാളത്തിലിട്ട ടൈറ്റിൽ ഈ ഇംഗ്ലീഷ് വന്ന് കിടക്കുന്നു. പിന്നെ കുറച്ച് ആൾക്കാർ എന്നോട് അത് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു, ഇംഗ്ലീഷിലാണ് ഞങ്ങൾ കേൾക്കുന്നതെന്ന്. എന്താ സംഭവം എന്ന് ഇതുവരെയായിട്ട് എനിക്ക് പിടികിട്ടിട്ടില്ല. എന്താ സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ആ, ഞാൻ യൂട്യൂബിൽ കാണുന്ന ഒത്തിരി സെർച്ച് ചെയ്തു. ആ, ഇനി നോക്കണം, ആ, എന്താണെന്ന് നമുക്ക് സെർച്ച് ചെയ്ത് നോക്കണം. ഇതുവരെ എനിക്കത് കത്തിയിട്ടില്ല. മലയാളത്തിലോട്ട് ആക്കിയിട്ടുണ്ട്, ഇംഗ്ലീഷായിരുന്നു കേട്ടോ, ഞാൻ മലയാളത്തിലോട്ട് ആക്കിയിട്ടുണ്ട്. ഇനി ഇന്നത്തെ വീഡിയോയിൽ നമുക്കറിയാം എന്താകും എങ്ങനെ ആകുമെന്ന്. അത് ശരിയാക്കാൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ, രണ്ട് ഏഹ്, പ്രത്യേകിച്ച് ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഹാസ്യകല, ഞാൻ ആദ്യമായിട്ട് ആ, ഒരു കോമഡി ഷോ ചെയ്യാൻ പോകുന്ന ഒരു ഷോയാണ് ഹാസ്യകല. നമ്മുടെ വിനയുടെ ഏഹ്, ഹാസ്യകല വിനയ് സാർ ചെയ്യുന്ന ഏഹ്, പ്രോഗ്രാമാണ്. അപ്പോൾ എന്താണ് അതിലൊരു ഭാഗമാകാൻ സാധിച്ചതിൽ എനിക്ക് ഒത്തിരി നന്ദിയും സ്നേഹവും കടപ്പാടും ഉണ്ട് അവരുടെ അടുത്ത്. അപ്പോൾ നമ്മൾ ഓണത്തിൻ്റെ പ്രോഗ്രാമാണ് കോമഡി റീൽസ് ഹാസ്യകലയുടെ. അപ്പോൾ എല്ലാവരും അതിനുള്ള വേദി ഒരുക്കി തരിക, സപ്പോർട്ട് ചെയ്യുക ഞങ്ങളെ. ആ, അതാണ് ആദ്യം തന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ആ, ക- അനീഷേനൊക്കെ ആണേലും ആ, എല്ലാവരും നല്ല ആ, അടിപൊളി പ്രോഗ്രാം കാഴ്ചവെക്കുന്ന പ്രോഗ്രാമായിരിക്കും എന്താണെങ്കിലും. അപ്പോൾ ഞങ്ങൾക്ക് നല്ല വേദികൾ ഒരുക്കി തരിക, സപ്പോർട്ട് ചെയ്യുക ഞങ്ങളെ. ഏ, എൻ്റെ ആദ്യത്തെ സ്റ്റേജാണ് കേട്ടോ ഇതെന്നാ കേ- ആ, അവിടെ ചെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്തൊരു സീനാണ് എൻ്റേത്. പിന്നെ എൻ്റെ ദൈവം സഹായിച്ച് ഇത്രയൊക്കെ ആയില്ലേ, ശ്രുതി ഒന്നുമില്ലാത്ത സ്ഥലത്ത് നിന്ന് ഇവിടം വരെ എത്തിയില്ലേ. അപ്പം ഞാൻ എന്നെ തന്നെ ഒന്ന് വിശ്വസിക്കണമല്ലോ, എന്നാലേ നമുക്ക് മുന്നോട്ടുള്ള കാര്യമായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കോൺഫിഡൻസാണ് പറയുകയാണ്, നിങ്ങൾ ഞങ്ങൾക്ക് അവസരം തരിക. നമ്മൾ അതിൽ ചെയ്യാനുള്ള, ഞങ്ങളെ ബുക്ക് ചെയ്യാനുള്ള കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. ആ, പിന്നെ കുറേ ഒരാൾ എൻ്റെ അടുത്ത് കമൻറ്റ് വിട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ നമ്മുടെ ഫോട്ടോ വെച്ച് പോയി ഫോട്ടോ കയറി എൻ്റെ അതിൽ കമൻറ്റ് വിട്ടിട്ടുണ്ടായിരുന്നു. ഈ മോശമൊന്നുമല്ല കേട്ടോ, ഞാൻ മോശം കമൻറ്റൊന്നുമല്ല ഞാൻ മറുപടി പറയാൻ പറഞ്ഞത്. ആ, അത് വേറൊന്നുമല്ല, അവർ പറയുന്നതെന്ന് വെച്ചാൽ ഒന്നൊന്നര വർഷമായില്ലേ ഉം, സ്ഥലം വാങ്ങുന്ന കാര്യങ്ങൾ പറയുന്നത്, പെര വെക്കുന്ന കാര്യങ്ങൾ, സുധി ഇതിനെപ്പറ്റി വീടിനെ പറ്റി സ്ഥലത്തിനെ പറ്റി ഒന്നും പറയാറില്ലല്ലോ, ആ, എന്തുകൊണ്ടാണെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അപ്പം തന്നെ എനിക്ക് തോന്നി നമ്മുടെ വീഡിയോ സ്ഥിരമായി കാണാത്ത ഒരാളാണെന്ന് തോന്നുന്നത്. കാരണം സ്ഥിരമായി കാണുന്ന ഒരാളാണ് എന്നോട് ആ ചോദ്യം ചോദിക്കൂല. ആ, എന്നാന്ന് ചോദിച്ചാൽ ഞാൻ സ്ഥിരമായിട്ട് വീഡിയോയിൽ എല്ലാ വീഡിയോയിലും അപ്ഡേഷൻ തരുന്നുണ്ട്. ആ, കാരണം ഞാൻ ഇംഗ്ലീഷൊക്കെ പറയാൻ പഠിച്ചു ഗൈസ്. അപ്പം അപ്ഡേഷൻ തരുന്നുണ്ട്. ആ, ഈ സ്ഥലത്തിന് അപേക്ഷ അഡ്വാൻസ് കൊടുത്തു, അതിൻ്റെ സ്ഥലം വാങ്ങാനായിട്ട് ആ, നമ്മുടെ ഏ, ഒക്കെ അറിയത്തില്ലാത്തതോട് ഞാൻ പറയുകയാണ്, നമ്മൾ അഡ്വാൻസ് കൊടുത്തതിന് ശേഷം നമ്മൾ കുറേശ്ശെ പൈസ ആ, കിട്ടുന്ന വരുമാനം, വലിയ ആന ലക്ഷങ്ങളൊന്നും എനിക്ക് യൂട്യൂബിൽ വരുമാനമൊന്നും വരുന്നില്ല. പമ്പർശ്ശേരിയിലാണല്ലോ ഒത്തിരി ഒന്നും ഞാൻ പോകാറില്ല, കണ്ടൻറ്റ് കുറവാണ്, ആ, അതുകൊണ്ട് ഞാൻ പോകാറില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ പേയ്മെൻറ്റ് ഇഷ്യൂ ചെറുതായിട്ടുണ്ട്. അപ്പോൾ കിട്ടുന്ന പൈസയാണെങ്കിലും നമ്മൾ സംരക്ഷിച്ച് വെച്ചിട്ടുണ്ട്. മൂന്ന് ലക്ഷം രൂപ കൊടുത്തതിന് ശേഷമുള്ള കുറച്ച് പൈസ ഞാൻ സംരക്ഷിച്ച് വെച്ചിട്ടുണ്ട്. തുമ്മൽ വരുന്നുണ്ട് ഗൈസ്.
അപ്പോൾ അത് കൊടുക്കാനായിട്ട് ഞാനിരിക്കുന്നു. അത് അതിന് വേണ്ടിയാണ് നമ്മൾ സ്ഥലം വാങ്ങാൻ വേണ്ടിയാണ് ഇപ്പോൾ നമ്മൾ യൂണിയൻ ബാങ്കിൽ ഒരു ലോൺ വെച്ചിരിക്കുന്നത്. അതും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നമ്മളെല്ലാം പേപ്പറെല്ലാം സെറ്റ് ചെയ്ത് വന്ന സമയത്താണ് ജാമ്യക്കാരൻ്റെ മൂന്ന് പേര് നാല് പേര് നമ്മൾ ജാമ്യക്കാരെ നിർത്തിയിട്ടും അതിൻ്റെ പേ ഇഷ്യൂ കാണിക്കുമായിരുന്നു. എന്തോ സിവിൽ സ്കോറോ അങ്ങനെ എന്തോ പ്രശ്നങ്ങളായിട്ട് അവർക്കൊന്നും നിൽക്കാൻ പറ്റുന്നില്ല. ജാമ്യക്കാരില്ലാതെ ഈ ലോൺ മുന്നോട്ട് പോകത്തുമില്ലായിരുന്നു. പിന്നെ ഞാൻ അന്നൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മനസ്സറിഞ്ഞ ആരും വന്ന് നിന്ന് തരുമോ, അല്ലെങ്കിൽ അത്രയും ആത്മാ ഇതുള്ള ഒരാളായിരിക്കണം. അപ്പം അങ്ങനെ ഒരാളെ നമുക്ക് കിട്ടാത്തത് കൊണ്ട് നമ്മുടെ പരിപാടിയുടെ ഇത് നീണ്ടു നീണ്ടു പോകുമായിരുന്നു ലോണിൻ്റെ. അങ്ങനെ ലാസ്റ്റ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, ഞാൻ ഈ ബമ്പർശ്ശേരിയൊക്കെ വരുന്നതിന് മുന്നേ ഇൻസ്റ്റയിലൊക്കെ ചേച്ചി പെണ്ണോട് പറഞ്ഞേ കൂയ് കൂയി വെച്ചമ്മേന്ന്. ഞാൻ എന്തെങ്കിലും ഇവളുമാർ അവൾക്കൊരാവശ്യം ഒച്ചക്ക് കൂയി വെക്കാനോ? ആ അതെ, ഇവളുമാ ഇവക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നടക്കണമെങ്കിൽ ഇവളുമാർ ചെയ്തു കൊടുക്കണം, ഞാനല്ല, ചേച്ചിമാർ ചെയ്തു കൊടുക്കണം. ചേച്ചിമാരെ ചെയ്തു കൊടുക്കുമ്പോൾ ഞാൻ പറയണം ചേച്ചിമാരോട്, അവ അവക്ക് വെള്ളം എടുത്തു കൊടുക്ക്, ഭക്ഷണം എടുത്തു കൊടുക്കുന്നു ഞാൻ പറയണം. പറയുമ്പോൾ ചുമ്മാ പറയരുത്, കൂ അങ്ങനെ കൂവിയിട്ട് അവളമാരെ വിളിക്കണം. കൂവി വിളിക്കണം. കൂവി വിളിച്ചതിന് ശേഷം അവളുമാർ കേൾക്കുമ്പോൾ എടി വെള്ളം എടുത്ത് കൊടുക്കണീന്നോ ചോറെടുത്ത് കൊടുക്കണീന്നോ ഒക്കെ ഞാൻ കൂവി വിളിച്ച് പറയണം. അങ്ങനെയാണ് അവൾക്ക് ഓരോ സാധനങ്ങൾ എടുത്ത് കൊടുക്കുന്നത്. അതിനാണിപ്പോൾ വന്നിരുന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് വെള്ളം വേണം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ അമ്മ കൂവി വിളിക്കാൻ, മറ്റവൾ അകത്തിരിപ്പുണ്ട്, ഒരാളാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ മറ്റവൾ അകത്തിരിക്കുന്നതിന് കൂവി വിളിക്കാൻ, എടി വെല്ല കൂ വെല്ല കൂ, ഞാൻ കൂട്ടാളെ കേൾക്കുന്നില്ല, കൊച്ചിന് വെള്ളം വേണമെന്ന്. അപ്പം ഇതാണ് ഗൈസ്, ഇത്രേ ഉള്ളൂ, നോർമൽ സിമ്പിൾ സാധനം. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ വീഡിയോ ഇടുമ്പോഴത്തേക്കും അന്നൊക്കെ ഒത്തിരി സപ്പോർട്ട് ചെയ്ത ഒരാളാണ്. ഇത് അതിനെ കൊണ്ട് പോടി ആ കോപ്പിറൈറ്റ് അടിക്കും ഞങ്ങളുടെ വീഡിയോയ്ക്ക്. എടുത്തിട്ട് പോവാം മുതലിനെയും ഫോണിനെയും വെള്ളമൊക്കെ കൂടി. ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ അന്ന് ഒത്തിരി സപ്പോർട്ട് ചെയ്ത ഒരാളായിരുന്നു. അത് കഴിഞ്ഞ് ഫോണൊക്കെ പോയി, ചേട്ടായുടെ ഫോണൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊന്നും ആക്റ്റീവ് ഒന്നുമല്ല ഒന്നുമല്ല നമ്മൾ ആ ബന്ധമൊക്കെ അങ്ങോട്ട് പോയി മറിഞ്ഞു മറിഞ്ഞു പോയായിരുന്നു. ഞാൻ ബമ്പർശ്ശേരി വന്നതിന് ശേഷമാണ്, നമ്മൾ ബമ്പർശ്ശേരി വന്ന് ബമ്പർ അടിച്ച പൈസ കൊണ്ട് ഫോൺ മേടിച്ചപ്പോഴാണ് ഇൻസ്റ്റാഗ്രാമുമായി ഫേസ്ബുക്ക് യൂട്യൂബൊക്കെ എടുത്ത സമയത്താണ് പിന്നെയും പുള്ളി കോണ്ടാക്ട് ചെയ്തത്. എന്തുണ്ടെങ്കിലും വിളിച്ച് ചോദിക്കും. ചില ചില കോമഡി കണ്ടൻറ്റുകളൊക്കെ കിട്ടുവാണെങ്കിൽ എന്നെ വിളിച്ച് പറയും. അങ്ങനെ നല്ലൊരു കൂട്ടാണ്. വൈഫൊക്കെ ആണെങ്കിലും നല്ലൊരു കൂട്ടാണ്. വൈഫും അമ്മയും എല്ലാവരും നല്ല ഇതാണ്. ചെറായിലാണ് വീട്. അപ്പോൾ ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ അതിനെന്താ ഞാൻ നോക്കാടി എന്ന് പറഞ്ഞു. ദൈവം സഹായിച്ച ആളിന്ന് വന്നു വന്നു ഉപ്പൊക്കെ ഇട്ട് പോയി. ഒത്തിരി സന്തോഷം. ഞാൻ ഒത്തിരി നന്ദി പറയുന്നു ആ കുടുംബത്തോടും ആളോടും ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ ഇന്നാണ് ശരിക്കും പറഞ്ഞാൽ സാക്ഷി ഒപ്പിട്ടത്. അപ്പോൾ വീടിൻ്റെ പ്ലാനും ഇതും ഒക്കെ വേണമായിരുന്നു. അത് ഒരു എഞ്ചിനീയറിനെ ഏൽപ്പിച്ചിട്ട് അത് ഇന്നാണ് കിട്ടിയത്. എല്ലാം ഇന്ന് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ആ ചോദിച്ച ചോ ചേച്ചിയോടാണ് ഞാൻ പറഞ്ഞത്. ഒന്നര വർഷമായി, ഒന്നര വർഷമൊന്നും ആയിട്ടില്ല. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു വർഷമാകാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങി ഒരു ഒരു മാസം കഴിഞ്ഞപ്പോഴാണെന്ന് തോന്നുന്നു നമ്മുടെ സ്ഥലത്തിൻ്റെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയത്. അപ്പോൾ എത്ര മാസം കൊണ്ട് ഒറ്റ സാധാരണ രീതിയിൽ ഞാൻ ഇത്രയൊക്കെ ചെയ്തു വന്നല്ലോ എന്നുള്ള അഭിമാനം എനിക്കുണ്ട്. അപ്പോൾ ആ ചേച്ചിയോട് അറിഞ്ഞില്ലെങ്കിൽ ഞാൻ അറിയാൻ വേണ്ടി പറയാണ്, നമ്മുടെ സ്ഥലത്തിൻ്റെ സെറ്റായിട്ടുണ്ട്, ലോണെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി പേയ്മെൻറ്റ് വന്നാൽ മതി. ഞാൻ കൊടുത്തു വിട്ട പൈസയിൽ എന്തേലും ആ പേപ്പറിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ, ബാക്കിയെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. നമ്മളെ കുഴപ്പങ്ങളല്ല. സ്ഥലം മേടിച്ച ഉടനെ നമ്മൾ ജി ജി മാരിയ മേഡം കഴിഞ്ഞ ദിവസം എനിക്ക് പിന്നെ മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു, സുധിമോളെ എന്തായി വിശേഷങ്ങളൊക്കെ ഒന്നും അറിയുന്നില്ലല്ലോ എന്നൊക്കെ ചോദിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ പുള്ളിക്കാരുടെ അടുത്തും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, മേഡത്തിൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ഞാൻ സ്ഥലം മേടിക്കാതെ കുറവുള്ളൂ, ഞാൻ അപ്പം സ്ഥലം മേടിക്കും, അപ്പം അവർ പെരപണി തുടങ്ങാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ദൈവം സഹായിച്ച് ഈ ലോണ് കിട്ടുന്നുള്ള പ്രതീക്ഷ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും എനിക്ക് പ്രാർത്ഥിക്കുക. വീഡിയോ കണ്ട് ലോൺ എടുക്കാൻ പോവുകയാണ്. പത്ത് ലക്ഷം രൂപയാണ് ഞാൻ ലോൺ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോകളൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. മാക്സിമം എല്ലാവരും കണ്ട് സപ്പോർട്ട് തന്നെ ചെയ്യണം, എങ്കിലേ നമുക്ക് ലോണൊക്കെ അടഞ്ഞു പോവുകയുള്ളൂ. ഞാനല്ലാതെയും സുണ്ടപ്പനെ സ്കൂളിലാക്കി. ഞാനപ്പോൾ പൊറോട്ട കമ്പനി പോകാമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. ബമ്പർച്ചിരി ഇല്ലാത്ത സമയത്ത് എനിക്ക് പൊറോട്ട കമ്പനിയിലും പോകാമല്ലോ. അപ്പോൾ ആ രീതിയിൽ ഞാൻ ചിന്തിക്കുന്നുണ്ട്. തെങ്ങുകയറ്റം ഇപ്പോൾ എല്ലാവരും എന്നോട് വഴക്കിടുന്നതുകൊണ്ട് നടുവൊക്കെ മേലാതായതുകൊണ്ട് ഞാൻ തെങ്ങുകയറ്റം നിർത്തി വെച്ചേക്കാം. അപ്പോൾ പൊറോട്ട കമ്പനി പോകാമെന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ദൈവം സഹായിച്ച് എന്തേലും എൻ്റെ തലയിൽ എന്താണ് വരച്ചേക്കുന്നത് എനിക്കറിയില്ല. ദൈവം തമ്പുരാൻ വരച്ച പോലെയാണ് എൻ്റെ ജീവിതം ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്ത് വരുന്ന പോലെ വരട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ എനിക്ക് അപ്പം ഞാനിന്നലെ മറവൻട്ര വഴി ഞാനും ചേട്ടാക്കണ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് രണ്ട് ചേച്ചിമാർ അവിടെ നിൽക്കുന്നത്. അപ്പോൾ ആ ചേച്ചിമാർ ഒരാൾക്ക് എൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ചിരിച്ച് കാണിച്ചു. ഞാൻ എല്ലാവരും ചിരിച്ച് കാണിക്കും. ഈ അഞ്ചെട്ട് ഈ പറയുന്ന ഈ ഇത്രയും പല്ല് ആരെങ്കിലും കാണിക്കരുത്, നമുക്ക് തന്നെ ബുദ്ധിമുട്ട്. ഞാൻ എല്ലാവരും കാണിക്കും. എന്നോട് സ്നേഹമുള്ളതുകൊണ്ടാണല്ലോ അവർ നമ്മുടെ വീഡിയോ കാണുന്നതുകൊണ്ടാണല്ലോ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആകുന്നത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ എൻ്റെ വീഡിയോ കാണുന്നവരോടും എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരോടും എന്നെ സപ്പോർട്ട് ചെയ്യാത്തവരോടും എല്ലാം എനിക്ക് സ്നേഹം മാത്രമാണ്. കാരണം സപ്പോർട്ട് ചെയ്യാത്തവരെങ്കിലും ആ വീഡിയോ കണ്ടിട്ട് വീഡിയോ കണ്ടിട്ടാണല്ലോ എന്നെ സപ്പോർട്ട് ചെയ്ത് കുറ്റം പറയുന്നത്. അങ്ങനെ ആളിൻ്റെ വീഡിയോ കാണുന്നവർ അവരോടും എനിക്ക് നന്ദി മാത്രമേ ഉള്ളൂ. അന്നും ഇന്നും എന്നും എനിക്ക് എല്ലാവരോടും സ്നേഹവും നന്ദി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ചേച്ചി ഫോട്ടോ എടുക്കാൻ ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഫോണൊക്കെ എടുത്തിട്ട് ഇങ്ങനെയൊക്കെ കാണിച്ചപ്പോൾ എനിക്ക് തോന്നി. എന്നിട്ട് ഞാൻ കൂടെ നിൽക്കുന്ന ചേച്ചിക്ക് ഒരു ഇഷ്ടമില്ലായ്മ ഉണ്ടെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ അവിടെ നിന്ന് മാങ്ങ ഉപ്പിലിട്ടെങ്കിൽ മേടിച്ചിരിക്കുന്ന സമയത്തും മറ്റേ ചേച്ചി പറയുന്നത്, അതേ ഉപ്പിലിട്ട കാര്യം പറഞ്ഞപ്പോൾ വീഡിയോ എടുക്കുന്ന ആൾ കണ്ണു മിഴിച്ച് കാണിക്കുന്നത് ആഹാന്ന്. അപ്പോൾ അപ്പോൾ ഞാനവിടെ മേടിച്ച് കഴിയുമ്പോൾ ആ ചേച്ചി ആ മറ്റേ ചേച്ചിയുടെ അടുത്ത് പറയുന്നു, എൻ്റെ പൊന്നടി ഇവളെ ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല, ഏ പാവം കളിച്ചും കഷ്ടപ്പാടും ദുരിതമൊക്കെ കാണിച്ച് വരും, പിന്നെ ഒരു ഇച്ചിരി സെ എന്നാ സെലിബ്രിറ്റിയൊക്കെ ആയി കഴിയുമ്പോൾ ഇവളുമാരൊക്കെ സ്വഭാവം മാറും, പിന്നെ നമ്മളെ കാണുന്നവരെയും പിന്നെ വീഡിയോ കാണുന്നവരെയും പിന്നെ വീഡിയോ കാണുന്നവരെയൊക്കെ ചീത്ത വിളിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പയ്യെ ചേച്ചിയുടെ അടുത്തോട്ട് ചെന്നു. അടുത്തോട്ട് ചെന്നിട്ട് പറഞ്ഞു, ഒരിക്കലും ഇല്ല, ഞാൻ ഇന്ന് വരെ എന്നെ പണ്ട് ആദ്യ സമയത്തൊക്കെ ഉണ്ടല്ലോ, ഞാൻ ചേച്ചി പറഞ്ഞിങ്ങനെ, ഞാൻ ആദ്യ സമയത്തൊക്കെ വീഡിയോ ചെയ്യുന്ന സമയത്ത് എനിക്ക് സ്ഥലം മേടിക്കാണ്ട് ഒത്തിരി ആൾക്കാർ പൈസ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒത്തിരി ആൾക്കാർ എനിക്കിങ്ങനെ ബാഡ് കമൻറ്റും അതുപോലെ തന്നെ നീ തെണ്ടിയല്ല തിന്നുന്നത്, നാണമില്ലടി മക്കളെ കാണിച്ച് കാശുണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ബാഡ് കമൻറ്റൊക്കെ എനിക്ക് വരുമായിരുന്നു. റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ആൾക്കാരുണ്ട്, എല്ലാവരും അല്ല, കുറച്ച് ചുരുക്കം പേ ചേച്ചിമാർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനിതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനിതൊന്നും പ്രതികരിക്കാൻ പോയില്ല. എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് നമ്മൾ സോഷ്യൽ മീഡിയ കൊണ്ട് ഇട്ട് കൊടുക്കുന്ന സാധനമാണ് അവരുടെ അടുത്ത് റിയാക്ഷൻ മീഡിയ ആണെങ്കിലും അല്ലെങ്കിൽ കമൻറ്റുകളാണേലും ചെയ്യുന്നത്. നമ്മൾ ഞാൻ ഈ പൊറോട്ട കമ്മിലൊക്കെ നടന്നപ്പോൾ ആരും എൻ്റെ അക്കൗണ്ടിൽ വന്നൊന്നും പറഞ്ഞില്ലല്ലോ, അല്ലെങ്കിൽ കമൻറ്റ് ഇട്ടില്ലല്ലോ, എന്നെപ്പറ്റി റിയാക്ഷൻ വീഡിയോ ചെയ്തില്ലല്ലോ. നമ്മൾ നമ്മളായിട്ട് ഓരോ വീഡിയോ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുമ്പോൾ ആൾക്കാർ പ്രതികരിക്കും. അതിപ്പോൾ ഞാനിവിടെ കിടന്ന് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം നമ്മളായിട്ട് കൊണ്ടിട്ട് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നൂറിൽ ഒരു വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ ഒരു അറുപത് പ്രാവശ്യമെങ്കിലും ഞാനത് നോക്കും, നോക്കിയിട്ടേ ഞാൻ ഇടത്തുള്ളൂ. കാരണം ഇട്ട് കഴിഞ്ഞ് അല്ലെങ്കിൽ ഇട്ട് കഴിഞ്ഞ് ആൾക്കാർ കണ്ട് പ്രതികരിക്കുന്നതിന് ഭേദം നമ്മൾ നമ്മളായിട്ട് കണ്ട് മന്ന മാന്യമായിട്ട് പോകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പം ഞാൻ ആ ചേച്ചിയുടെ അടുത്ത് അങ്ങനെ പറഞ്ഞു, അങ്ങനത്തെ ഒരാളാണ് ചേച്ചി ഉദ്ദേശിക്കുന്ന ഒരാളാണില്ല, എൻ്റെ അണ്ണാക്കി വന്ന് കുത്തിയാലും ഞാൻ പ്രതികരിക്കാത്തൊരു വ്യക്തിയാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ ചേച്ചിക്ക് ഭയങ്കര വിഷമമായി. അപ്പം ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുത്തു, എൻ്റെ അക്കൗണ്ട് കാണിച്ചു കൊടുത്തു. ചേച്ചി ഇതിനകത്ത് നോക്കിയിട്ട് ഈ പറഞ്ഞ പോലെ എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും മോശമായ ഒരു വീഡിയോ എങ്കിലും ഉണ്ടെങ്കിൽ ചേച്ചി എനിക്ക് കമൻറ്റ് കിട്ടോ, ഇന്നത്തെ അടുത്ത വീഡിയോകളിലൊക്കെ കമൻറ്റ് വരണം, ഇന്ന ആളാണ് ഞാൻ കമൻറ്റ് വിടാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ചേച്ചി കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്നോട് സോറിയൊക്കെ പറഞ്ഞു, ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നത് ഞാൻ പറയാൻ വന്നത് ഇത്രേ ഉള്ളൂ, ഞാൻ ആരോടും ഒന്നിനും പോകാത്തൊരു വ്യക്തിയാണ്. അത്ര സഹി കെട്ടാൻ മാത്രമുള്ള പ്രതികരണങ്ങളൊക്കെ ഉള്ളൂ. അല്ലാതെ എൻ്റെ പേരിൽ കമൻറ്റ് വിട്ടു അല്ലെങ്കിൽ ഇതേ എനിക്ക് വേണ്ടി റിയാക്ഷൻ വീഡിയോ എന്നും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുന്ന വ്യക്തിയല്ല, എനിക്കിഷ്ടമല്ല അത്. ഇപ്പം ഇതെല്ലാം നമ്മൾ സോഷ്യൽ മീഡിയ കൊണ്ടുവന്ന്, ഇത് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ജനങ്ങളെല്ലാവരും കാണുന്ന ഒരു സ്ഥലമാണ് സോഷ്യൽ മീഡിയ. അവിടെ കൊണ്ടുവന്ന് നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളും നമ്മൾ അതും ഇതും ചപ്പും കഞ്ഞ കണ്ടതും കടിച്ചതും, ഞാൻ ഈ അസുഖം വരുന്നത് അല്ലെങ്കിൽ ഗായ്സ് ഞങ്ങൾ ദേ ഇന്ന് വെച്ച് പോയിക്കോ അങ്ങനെയൊന്നും പറഞ്ഞൊരു വീഡിയോ ഇടുന്നത് കണ്ടൻറ്റ് മാത്രം ഇടുന്ന ഒരാളാണ്. അപ്പം ഞാൻ അങ്ങനെ വലിച്ചു വാരി ഇട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എല്ലാവരും പ്രതികരിക്കും. നമ്മളത് വരാതെ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അങ്ങനെ ഞാൻ ചിന്തിക്കുന്നു. അപ്പോൾ ഓരോ വിഷയങ്ങൾ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കാതിരിക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം അയ്യോ എനിക്ക് അയ്യോ എൻ്റെ അമ്മ അങ്ങനെ അച്ഛ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് കരഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ലെന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ ഞാൻ ചേച്ചി പറഞ്ഞതിൻ്റെ ബാക്കിയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. Thank you.